ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒന്നും അന്വേഷിക്കേണ്ട, ആരൊക്കെയൊക്കെ എന്തൊക്കെയോ പറഞ്ഞ ഗോസിപ്പ് കഥകൾ എഴുതി വെച്ചിട്ട് മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചിട്ടു. എന്നിട്ട് ഇപ്പൊ എന്താ ഉണ്ടായത്? കുറെ പേരുടെ പേര് ചീത്തയായി എന്നല്ലാണ്ട് ഒന്നും തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. കോമഡി ഇതൊന്നുമല്ല, പ്രശ്നം ഇതൊന്നുമല്ല. ബാബുരാജ് മത്സരിക്കരുത് എന്ന് പറഞ്ഞിട്ട് സരിത നായർ ഇപ്പൊ രംഗത്ത് വന്നിട്ടുണ്ട്. കാരണം എന്താ ചോദിച്ചപ്പോ വർഷങ്ങൾക്ക് മുമ്പ് സരിത നായർക്ക് ശരീരത്തിൽ വയ്യാണ്ടായപ്പോ മോഹൻലാല് സഹായം കൊടുത്തിട്ടുണ്ടായിരുന്നു അത്ര. അത് ബാബുരാജ് വഴി അത്ര കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ബാബുരാജ് സരിത നായർക്ക് കൊടുക്കാണ്ട് തന്റെ കടം വീട്ടാനായിട്ട് KFCയിൽ ആ പൈസ കൊണ്ടുപോയിട്ട് അടച്ചു എന്നാണ് പറയുന്നത്. അപ്പോ സ്വാഭാവികമായിട്ട് എന്താ സംഭവിക്കുക? മോഹൻലാൽ സരിത നായർ എന്തോ ഉണ്ട് എന്നല്ല ആൾക്കാർ പറഞ്ഞു തുടങ്ങുള്ളൂ. ഇപ്പൊ എലക്ഷൻ ഒന്നും ആരും ഒന്നും മിണ്ടില്ല. മോഹൻലാൽ എന്തും കൊണ്ട് സരിത നായർക്ക് പൈസ കൊടുത്തു. ഇതൊക്കെയാണ് ഇപ്പൊ ഇവിടെ ചർച്ചാ വിഷയം. അമ്മയിലിപ്പോ മത്സരിക്കണ ജഗദീഷും ശ്വേതാമേനോനും ദേവനും ഒക്കെയാണ്. എന്നാലും ഒരു സംശയം, സ്ത്രീകള് മുൻപന്തിയിൽ വരണം എന്ന് പറയണോ, പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരണം എന്ന് പറയണോ, എന്നിട്ടും ജഗദീഷ് അതിൽ മത്സരിക്കുന്നുമുണ്ട്. ഇതെന്താ ഇങ്ങനെ? അങ്ങനെ സ്ത്രീകൾ മുന്നോട്ട് വരണം എന്ന് പറയുന്ന ഒരാള് എന്തിനാ ഇപ്പൊ മത്സരിക്കേണ്ട ആവശ്യം?